മഴയിലും മൂന്നാറിൽ സഞ്ചാരികളുടെ വലിയ തിരക്ക്. ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ ജനം. മൂന്നാർ മാട്ടുപ്പെട്ടി റൂട്ടിലും രാജമല റൂട്ടിലും മണിക്കൂറുകൾ നീണ്ട ഗതാഗതക്കുരുക്കാണുള്ളത്. ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം വേണമെന്ന പ്രഖ്യാപനവും ജലരേഖയായി തുടരുകയാണ്.
മഴയാണെങ്കിലും തണുപ്പും മഞ്ഞും നിറഞ്ഞ കാലാവസ്ഥ ആസ്വദിക്കാൻ മൂന്നാറിലേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. സഞ്ചാരികളുടെ തിരക്ക് വർദ്ധിക്കുമ്പോഴെല്ലാം മൂന്നാറിന്റെ ശാപമായി മാറുകയാണ് ഗതാഗതക്കുരുക്ക്. ദിവസവും മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെടുന്നത്. മൂന്നാർ ടൗണിലും മാട്ടുപ്പെട്ടി റൂട്ടിലും രാജമല റൂട്ടിലുമാണ് ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക്.
ഈ മൂന്നാറിലെ ട്രാഫിക് വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇവിടുത്തെ ഡെയിലി ഇവിടെ വന്നു വരുന്ന ആയിരക്കണക്കിന് വാഹനങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമോ അതുമല്ലെങ്കിൽ റോഡിന് അതിനനുസരിച്ചുള്ള വീതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രോപ്പറായിട്ടൊരു സർക്കാർ തലത്തിൽ നിന്നൊരു അറേഞ്ച്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ യാത്രക്കാരാണേലും അതുപോലെ തന്നെ ഈ വരുന്ന ആൾക്കാരാണേലും ഈ ട്രാഫിക് കുരുക്കിൽപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഇവിടെ ആൾക്കാർ വരുന്നത് കൂടുതലും അവർ ഈ പ്രദേശത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് മടങ്ങുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് അവർ വരുന്നത്. പക്ഷേ വരുന്ന ആളുകൾക്ക് ഈ വണ്ടിയിൽ നിന്നും ഇറങ്ങി സ്വസ്ഥമായിട്ട് അവർ ഡെസ്റ്റിനേഷനിൽ എത്താനായിട്ടുള്ളൊരു അവസരം ഉണ്ടാകുന്നില്ല.
ടൗണിലെ ഗതാഗതക്കുരുക്കിൽ കുടുങ്ങിക്കിടക്കുന്ന നിരവധി സഞ്ചാരികളാണ് മറയൂരിലേക്കടക്കമുള്ള യാത്ര അവസാനിപ്പിച്ച് മറ്റു മേഖലകളിലേക്ക് പോകുന്നത്. കൊച്ചു കുട്ടികളും സ്ത്രീകളുമടക്കം ഗതാഗതക്കുരുക്കിൽപ്പെടുന്നതോടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ മണിക്കൂറുകൾ പെരുവഴിയിൽ വാഹനത്തിൽ കഴിയേണ്ട സാഹചര്യവുമുണ്ട്. മൂന്നാറിന്റെ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം കാണുന്നതിന് പദ്ധതികൾ മാറി മാറി വരുന്ന സർക്കാരുകൾ പ്രഖ്യാപിക്കുമെങ്കിലും ഇവയെല്ലാം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങും. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനും മൂന്നാറിന്റെ സമഗ്രമായ വികസനത്തിനും വഴിയൊരുക്കുന്ന ടൗൺഷിപ്പ് പദ്ധതിയടക്കം എങ്ങും എത്തിയിട്ടില്ല. ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരിക്കൽ ഗതാഗതക്കുരുക്കിൽപ്പെടുന്ന സഞ്ചാരികൾ വീണ്ടും മൂന്നാറിലേക്ക് എത്താൻ മടിക്കും. ഇത് വിനോദസഞ്ചാര മേഖലയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറുമെന്നതിൽ സംശയമില്ല. News bureau, Adimali.